Hello, welcome back to my YouTube channel Nishaz വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ എന്ന് പറയുന്നത് ഞാനും മോളും കൂടിയിട്ട് ബിരിയാണി വെച്ചതായിരുന്നു. ആ ബിരിയാണി വെച്ച് പിന്നെ ചിക്കൻ കറിയൊക്കെ വെച്ച വീഡിയോ ആയിരുന്നു. അപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. നമ്മുടെ വീഡിയോ കുറച്ച് പേരൊക്കെ കാണുന്നുണ്ട്, അപ്പോൾ ലൈക്സ് കുറവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്കും കൂടി ചെയ്യണേ. അപ്പോൾ നിങ്ങളൊക്കെ ലൈക്ക് ഇടുമ്പോഴല്ലേ നമുക്ക് കൂടുതലായിട്ട് വീഡിയോസ് എടുക്കാൻ എല്ലാത്തിനും ഒരു മോട്ടിവേഷൻ ആവുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നൊരു സിമ്പിളായിട്ടുള്ളൊരു മോരുകറി വെക്കാൻ പോവുകയാണേ. അപ്പോൾ നമ്മുടെ മോരുകറിക്ക് ആവശ്യമായിട്ടുള്ള കുമ്പളങ്ങയൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അൻവിക്കുട്ടി വരുന്നുണ്ട്. വാ അൻവി, ഇങ്ങട് വാ. ഇതാ വല്യമ്മ കറി വെക്കാൻ പോവാ, വീഡിയോ എടുക്കുക വാ. അപ്പൊ ഇത് അൻവിക്കുട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അനിയത്തിയുടെ മോള് വന്നിട്ടുണ്ട്. അപ്പൊ വല്യമ്മ കറി വെക്കണ വീഡിയോ എടുക്കാൻ പോവാണ്. അപ്പൊ എല്ലാരും വീഡിയോ കാണണം പറ, പറയോ? പറ. എല്ലാരും വീഡിയോ കാണണം, വല്യമ്മയുടെ വീഡിയോ എല്ലാരും കാണണം പറ. ആ വല്യമ്മ കാണണം. അതാ വരുന്നു, അതാ അവ വരുന്നു. ചേച്ചി എന്താ ചെയ്ത്? അപ്പൊ ഇതാ കുറുമ്പിനെ വിളിക്കാൻ വേണ്ടിയിട്ട് അച്ഛമ്മ വന്നായിരുന്നു കേട്ടോ. അപ്പൊ അതാ കുറുമ്പിനെ എടുത്തിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. പിന്നെ അതിന്റെ ഇടയിൽ ഞാനിതാ നമ്മുടെ മോര് കറിക്കുള്ള കുമ്പളങ്ങ, പിന്നെ എന്താ പറയാ പച്ചമുളക്, വെളുത്തുള്ളി, കുറച്ച് മഞ്ഞപ്പൊടി, ഉപ്പ് ഇട്ടിട്ട് ചീനച്ചട്ടിയിൽ ഇതാ വേവിക്കാൻ വെച്ചു കേട്ടോ. അപ്പൊ അത് ഞാൻ കാണിച്ചു തരാം. ഇതാ നമ്മുടെ മോര് കറിക്കുള്ള കുമ്പളങ്ങ ഇതാ നന്നായി വെന്തുകൊണ്ടിരിക്കുന്നു കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു, ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഒരു 2-3 പച്ചമുളക്, പിന്നെ എന്താ ഇട്ടത്, പിന്നെ വെളുത്തുള്ളി 3-4 അല്ലിയിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായി തിളച്ച ശേഷം മോര്, നമ്മൾ തൈര് കേട്ടോ, തൈര് നന്നായിട്ട് മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതൊന്ന് ഒഴിച്ചു കൊടുക്കുക, പിന്നെ കടുക് തളിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിളായിട്ടുള്ള പണിയാണേ, സൂപ്പർ ടേസ്റ്റുമാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ അതാ നമ്മുടെ കുമ്പളങ്ങ നന്നായി വെന്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്കിതാ മിക്സിയിൽ അടിച്ച് വെച്ചിരിക്കുന്ന തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിതിൽ തേങ്ങ ഒന്നും അരക്കണില്ല കേട്ടോ. ശരിക്കും തേങ്ങ കുറച്ച് ജീരകമൊക്കെ അരച്ച് ഒഴിച്ചിട്ടൊക്കെയാണ് മോരുകറി വെക്കുക. പക്ഷെ ഇന്ന് ഞാൻ തേങ്ങ അരക്കണില്ല വിചാരിച്ചു കേട്ടോ. തേങ്ങ അരക്കണില്ല. ഇത് നമ്മൾ മിക്സിയിൽ അടിച്ചിരിക്കുന്ന തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഗ്യാസ് ഓഫാക്കി വെക്കാം കേട്ടോ, അല്ലെങ്കിൽ അത് അങ്ങനെ പിരിഞ്ഞു പോവും. അപ്പൊ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ് കേട്ടോ അത്. ഇനി ഇതിൽ കടുക് താളിക്കണം കേട്ടോ, അത് ലാസ്റ്റ് സ്റ്റെപ്പാണ്.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഉപ്പുണ്ടോ നോക്കാം കേട്ടോ. ഉപ്പൊക്കെ ഉണ്ട്. നമുക്കിതൊന്ന് കടുക് പൊട്ടിക്കാം. മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ഇത് മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ചേ വെക്കണുള്ളൂ കേട്ടോ, കുറച്ചേ വെക്കണുള്ളൂ. എനിക്ക് മോൾക്ക് മാത്രമല്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് വെക്കണുള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റ് ആയിട്ടുള്ള മോര് കറി ഇവിടെ റെഡി ആയിട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കടുകും കൂടി താളിക്കാം. കുറച്ച് വറ്റൽ മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മോര് കറി ഇവിടെ സെറ്റായി കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ളൊരു മോര് കറിയാണ്. പിന്നെ ഞാനിതിലൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചില്ല. അതെന്താണെന്നറിയോ, കുറച്ച് ശർക്കരയാണ് കേട്ടോ. ശർക്കര ഇല്ലെങ്കിൽ പഞ്ചസാര ഇടാം. ഒരു നുള്ളു ശർക്കരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ ഇതിൽ. അപ്പോൾ ആ പുളിയും പിന്നെ ഈ കുറച്ച് എരിവും പിന്നെ അതുപോലെ തന്നെ ആ മധുരവും എല്ലാം കൂടി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, സൂപ്പറാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ ചോറൊക്കെ എടുത്തിട്ട് വന്നു കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ മോരുകറി കൂട്ടി ചോറിനാ. അപ്പോൾ ഇതാ കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമുക്ക് മോരുകറി ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് ചോറും കുറച്ച് മോരുകറി ഒഴിച്ചിട്ടുണ്ട്. നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നന്നായി കുഴച്ച് കുമ്പളങ്ങയൊക്കെ എടുത്ത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ വേറെ ഒന്നും ആവശ്യമില്ല. മീൻ വറുത്തതുണ്ടെങ്കിൽ അടിപൊളി കേട്ടോ. മീനൊന്നും ഇപ്പോൾ വാങ്ങിക്കണില്ല, എന്തൊക്കെയോ ന്യൂസിൽ നമ്മൾ ഓരോന്ന് കേൾക്കണില്ലേ, ഓയിലും അതും ഇതൊക്കെ കടലിലായിട്ട് മീൻ കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നില്ല. അതുകൊണ്ട് മീനൊന്നും വാങ്ങിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോളൂ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മുടെ മോര് കറി ഇതാണ് കേട്ടോ അവസ്ഥ. മോൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതാ നമുക്ക് വൈകുന്നേരത്തേക്കൊന്നും ഇല്ല കേട്ടോ ഇന്ന് കറി. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. മോൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവൾക്കായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് ഫുള്ളായിട്ട് എടുത്തു. പക്ഷെ അവൾ കഷ്ണങ്ങളൊന്നും അധികം കഴിക്കില്ല കേട്ടോ, അതാണ് കുറച്ച് ബാക്കി വന്നത്. അപ്പോൾ എന്തായാലും അടിപൊളിയായി, എല്ലാവരും ട്രൈ ചെയ്തോളൂ കേട്ടോ. അപ്പം നമ്മൾ ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ മോര് കൂട്ടാനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. മോൾക്കാണെങ്കിൽ അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അവൾക്ക് 2 പ്രാവശ്യം ചോറൊക്കെ കഴിച്ചു. അപ്പോൾ എന്താ പറയുക, അപ്പോൾ നമ്മുടെ മോര് കൂട്ടാൻ കറി സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും അപ്പോൾ ഇതൊരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ, ഇന്നത്തെ ചെറിയൊരു കുക്കിംഗ് വ്ളോഗായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ വെക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോഴേ നമ്മൾ ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് വരുള്ളൂ. അപ്പം ഇനി ഒരു നല്ലൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ടാറ്റാ.